കേരളപാഠാവലി ഒമ്പതാം ക്ലാസ്സിൽ MR Renukumar എഴുതിയ കാണുന്നുണ്ടനേകമക്ഷരങ്ങൾ എന്ന കവിത. തലങ്ങും വിലങ്ങും ഈർക്കിലി വരകൾ കൊണ്ടു നിറഞ്ഞ വെടിപ്പായ മുറ്റം. തലങ്ങും വിലങ്ങും ഈർക്കിലി വരകൾ കൊണ്ടു നിറഞ്ഞ വെടിപ്പായ മുറ്റം. മുറ്റത്തിനതിര് കാത്ത് മണമൂറി പൊട്ടിച്ചിരിച്ചു നിൽക്കും ഇലഞ്ഞിമരം. മുറ്റത്തിനതിരുകാത്ത് മണമൂറി പൊട്ടിച്ചിരിച്ചു നിൽക്കുമിലഞ്ഞിമരം. കുളിച്ചു വൃത്തിയായി ഇറയത്ത് വഴിക്കണ്ണുമായിരിക്കുന്ന കറുത്ത കുഞ്ഞുങ്ങൾ. കുളിച്ചു വൃത്തിയായി ഇറയത്ത് വഴിക്കണ്ണുമായിരിക്കുന്ന കറുത്ത കുഞ്ഞുങ്ങൾ. മെഴുക്കെല്ലാം വെടിഞ്ഞ് വെയിലത്ത് ഇരുന്നുണങ്ങി മിനുങ്ങുന്ന കഞ്ഞിക്കലവും കറിച്ചട്ടികളും അരികിലായി ചാഞ്ഞു കിടക്കും ചിരട്ടത്തവികളും. മെഴുക്കെല്ലാം വെടിഞ്ഞ് വെയിലത്ത് ഇരുന്നുണങ്ങി മിനുങ്ങുന്ന കഞ്ഞിക്കലവും കറിച്ചട്ടികളും അരികിലായി ചാഞ്ഞു കിടക്കും ചിരട്ടത്തവികളും. കാണുന്നുണ്ടിങ്ങനെ ഓരോരോ മാറ്റങ്ങൾ കാണുന്നിടത്തൊക്കെ. കാണുന്നുണ്ടിങ്ങനെ ഓരോരോ മാറ്റങ്ങൾ കാണുന്നിടത്തൊക്കെ. വേലക്കിറങ്ങിയപ്പോൾ കണ്ടേച്ചു പോന്ന വീടിനെയല്ല വേല കേറി ചെന്നപ്പോൾ കണ്ടത്. രാവിലെ ഇട്ടേച്ചു പോന്ന കുഞ്ഞുങ്ങളെയല്ല മടിശീലയിൽ കൂലി നെല്ലുമായി ചെന്നപ്പോൾ കണ്ടത്. വേലക്കിറങ്ങിയപ്പോൾ കണ്ടേച്ചു പോന്ന വീടിനെയല്ല വേല കേറി ചെന്നപ്പോൾ കണ്ടത്. രാവിലെ ഇട്ടേച്ചു പോന്ന കുഞ്ഞുങ്ങളെയല്ല മടിശീലയിൽ കൂലി നെല്ലുമായി ചെന്നപ്പോൾ കണ്ടത്.
ആരാണിങ്ങനെ അലങ്കോലമായി കിടന്ന വീടിനെ അടുക്കിപ്പെറുക്കി വെടിപ്പുള്ളതാക്കിയത്? ആരാണിങ്ങനെ മണ്ണിൽ പുരണ്ട് മൂക്കട്ടയൊലിപ്പിച്ച് നിന്ന കുഞ്ഞുങ്ങളെ പുഞ്ചിരി തൂകുന്ന പൂവുകളാക്കിയത്? ആരാണിങ്ങനെ അലങ്കോലമായി കിടന്ന വീടിനെ അടുക്കിപ്പെറുക്കി വെടിപ്പുള്ളതാക്കിയത്? ആരാണിങ്ങനെ മണ്ണിൽ പുരണ്ട് മൂക്കട്ടയൊലിപ്പിച്ചു നിന്ന കുഞ്ഞുങ്ങളെ പുഞ്ചിരി തൂകുന്ന പൂവുകളാക്കിയത്? കാണുന്നുണ്ട് അവരുടെ കണ്ണുകളിൽ അനേകമക്ഷരങ്ങൾ. കാണുന്നുണ്ട് അവരുടെ കണ്ണുകളിൽ അനേകമക്ഷരങ്ങൾ.